ഗൈസ്, നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നൊരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ടൊക്കെ പല വീഡിയോസിലും ഇപ്പം ബ്ലാസ്റ്റേഴ്സിൻ്റെ പല അപ്രോച്ചസിനെ പറ്റിയൊക്കെ വീഡിയോ ചെയ്തിരുന്നു. അപ്പം അതിൻ്റെ ഇടയിലൊക്കെ പലരും ചോദിക്കുന്നൊരു കാര്യമാണ്, അതിന് ട്രാൻസ്ഫർ മാർക്കറ്റ് പോലും തുറ തുറന്നിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെയാണ് ബ്ലാസ്റ്റേഴ്സ് താരങ്ങളെ എത്തിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ക്രിറ്റിസിസംസ് ഉന്നയിക്കാൻ കഴിയുക എന്നുള്ളത്. സോ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യം ഒന്ന് പറയാമെന്ന് തോന്നി. സോ അതാണ് ഈ ഒരു വീഡിയോ. അപ്പം നമുക്കറിയാം, ഇന്ത്യൻ സൂപ്പർ ലീഗിൽ നമുക്ക് മുപ്പതിനധികം താരങ്ങളെയൊക്കെ രജിസ്റ്റർ ചെയ്യാൻ പറ്റും ഒരു സീസണിൽ. അതിൽ ആറ് പേർ മാത്രമാണ് വിദേശ താരങ്ങളായിട്ടുണ്ടാകുക, ബാക്കി ഇന്ത്യൻ താരങ്ങളായിരിക്കും ഇരുപത്തഞ്ച് ടു മുപ്പത് പ്ലെയേഴ്സ് എന്നൊക്കെ പറയുന്നത്. അപ്പം ഈ ആറ് വിദേശ താരങ്ങളെ നമുക്കിപ്പോൾ ലോകത്തിൻ്റെ ഏത് കോണിൽ നിന്ന് വേണമെങ്കിലും പിക്ക് ചെയ്യാം, അങ്ങനത്തെ റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല. മുമ്പ് എ എഫ് സി കോട്ടെങ്കിലും ഉണ്ടായിരുന്നു, ഇപ്പോൾ അതുമില്ല. നമുക്ക് ആരെ വേണമെങ്കിലും പിക്ക് ചെയ്യാം. ചില സാലറി ലിമിറ്റേഷൻസും കാര്യങ്ങളൊക്കെ ഉള്ളത്, ആ ഒരു സാലറി ക്യാപ്പിൽ നിൽക്കുക, അങ്ങനെയൊക്കെയുള്ള പരിപാടികളൊക്കെ വെച്ച് നമുക്ക് ആരെ വേണമെങ്കിലും പിക്ക് ചെയ്യാം. അതിൽ രണ്ട് താരങ്ങൾ സാലറി ക്യാപ്പിൻ്റെ പുറത്തുള്ളവരായിരിക്കണം എന്നൊക്കെയുള്ള മാറ്റങ്ങളൊക്കെ ഇത്തവണ വന്നു എന്നുള്ളത് ശരിയാണ്. അപ്പം ഇതിനു വേണ്ടി നമുക്ക് കുറച്ച് വെയിറ്റ് ചെയ്യാൻ, ട്രാൻസ്ഫർ മാർക്കറ്റ് തുറക്കാം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ മറ്റൊരു ഫാക്ടറാണ് നമുക്ക് ഇന്ത്യൻ താരങ്ങൾ, അതായത് വിദേശ താരങ്ങളെക്കാൾ നമുക്ക് ആവശ്യമുള്ള ഒരു മേഖലയാണ് ഇന്ത്യൻ താരങ്ങൾ. കാരണം ഈ പ്ലേയിങ് ഇലവനിൽ ഏഴ് ഇന്ത്യൻ താരങ്ങളും നാല് വിദേശ താരങ്ങളുമാണ് കളിക്കുന്നത്. അതുപോലെ നമുക്ക് സ്ക്വാഡിൽ മറ്റ് താരങ്ങളെ ആവശ്യമാണ് എന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇന്ത്യൻ താരങ്ങളുടെ പൂളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ചെറുതാണ്. അതായത് I S എല്ലിൽ നിന്നും ഐ ലീഗിൽ നിന്നൊക്കെ തന്നെ നമുക്ക് ഒരു ട്രാൻസ്ഫർ നടത്താൻ പറ്റും, അല്ലെങ്കിൽ മറ്റൊരു ടീമിൽ നിന്നൊരു പ്ലെയറെ എത്തിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പം ഈ ഒരു പൂൾ പറഞ്ഞതുപോലെ ചെറുതാണ്. അപ്പം നിലവിലത്തെ സാഹചര്യത്തിൽ ഇപ്പം ഫ്രീ ഏജൻ്റ് ആയിട്ടുള്ള ഒരു പ്ലെയർ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ട്രാൻസ്ഫർ മാർക്കറ്റ് തുറക്കട്ടെ, നമുക്ക് സമയം എടുത്ത് വിദേശ താരങ്ങളൊക്കെ എടുക്കുന്ന പോലെ എന്ന് വെച്ച് നോക്കിയിരുന്ന് കഴിഞ്ഞാൽ മറ്റ് ടീമുകൾ സ്വന്തമാക്കിക്കൊണ്ട് പോകും എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു വസ്തുതയുള്ളത്. അതായത് ഇപ്പം ട്രാൻസ്ഫർ മാർക്കറ്റ് തുറക്കുന്നതിന് മുമ്പ് തന്നെ ഇപ്പം പ്രീ കോൺട്രാക്റ്റിലൊക്കെ എത്താനായിട്ട് സാധിക്കും. അതിൻ്റെ പല ഉദാഹരണങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്, ഇപ്പം തന്നെ പല വാർത്തകളിലേക്കൊക്കെ വരികയും ചെയ്യുന്നത്. അതല്ല, കോൺട്രാക്റ്റുള്ള പ്ലെയർ ആണെങ്കിൽ നമ്മൾ ക്ലബ്ബൊക്കെ ആയിട്ട് സംസാരിച്ച് അത് പേപ്പറിലാക്കുന്നത് പറഞ്ഞ പോലെ ട്രാൻസ്ഫർ മാർക്കറ്റ് തുറന്നതിന് ശേഷമായിരിക്കും. സോ അത് നമ്മൾ നേരത്തെ കൂട്ടി തന്നെ, ഞാൻ എപ്പോഴും പറഞ്ഞൊരു വാക്കാണ് പ്രോ ആക്റ്റീവ്, പ്രോ ആക്റ്റീവായിട്ട് തന്നെ ആ ഒരു കാര്യത്തിൽ വർക്ക് ചെയ്യുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ടൊരു ഫാക്ടർ. പിന്നെ ഈ പറഞ്ഞതുപോലെ ഇന്ത്യൻ പ്ലേയേഴ്സിൻ്റെ കാര്യത്തിലൊന്നും ഇപ്പോൾ ഒരു പ്ലെയർ ട്രാൻസ്ഫറായി പോകുന്നു അല്ലെങ്കിൽ ടോക്സ് നടക്കുന്നു എന്നുള്ള സാഹചര്യമൊക്കെ വന്നു കഴിഞ്ഞാൽ അങ്ങനെ കോൺഫിഡൻഷ്യലായിട്ടൊന്നും വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിപ്പോൾ ഏജൻസി വഴിയും പല രീതിയിലും അത് പുറത്തു വരും. അത് നമ്മൾ കണ്ടിട്ടുള്ളൊരു കാഴ്ചയാണ്. അത് പ്രത്യേകിച്ച് ഇപ്പോൾ സീസണൊക്കെ കഴിയുന്നൊരു സാഹചര്യത്തിൽ അങ്ങനെ ടോക്സ് നടക്കുന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി ഈ വാർത്ത പുറത്തേക്കൊരു ഇങ്ങനെ ടോക്ക് നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ അഡ്വാൻസ് സ്റ്റേജിലാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് പുറത്തു വരും. അപ്പം നമ്മൾ നിലവിലത്തെ സാഹചര്യത്തിൽ നമുക്കറിയാലോ, അമ്മാവിയ, നോറ ഫെർണാണ്ടസ് എന്നീ താരങ്ങളാണ് ഒരു ഇന്ത്യൻ പ്ലേയേഴ്സ് എന്ന നിലയിൽ ട്രാൻസ്ഫർ ആയിട്ട് വരാനുള്ള സാധ്യതകളിലേക്ക് അല്ലെങ്കിൽ സാഹചര്യങ്ങളിലേക്കുള്ളത്. അപ്പം ബാക്കി താരങ്ങളൊക്കെ പലരും ഇപ്പം പല ക്ലബ്ബുകളിലേക്ക്, കൂടുതലും ചെന്നൈയും ഈസ്റ്റ് ബംഗാളും ഒക്കെ ആയിട്ട് ലിങ്ക് ചെയ്ത് മുംബൈ സിറ്റി എഫ് സി ഒക്കെ ആയിട്ട് ലിങ്ക് ചെയ്തിട്ടാണ് കേൾക്കുന്നത്. അപ്പം അതൊക്കെ ഓൾറെഡി അവർ ഡീലിലേക്ക് എത്തുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഇൻ പേപ്പറിലായിട്ടില്ല എന്നുള്ളത് മാത്രമാണുള്ളത്. അപ്പം നമ്മൾ സ്ലോ ആയിട്ട് ഈ ഒരു കാര്യത്തിലേക്ക് അപ്രോച്ച് ചെയ്ത് ഉറങ്ങി ഒക്കെ ചെല്ലുമ്പോഴത്തേക്കും പിന്നെ അവസാനം എസ് ടി പറയുന്ന സ്ഥിരം പല്ല പറയേണ്ടി വരും, നമ്മുടെ പൂള് ചെറുതാണ്, നമുക്ക് പ്ലേയേഴ്സിനെ കിട്ടാനില്ല. അത് കിട്ടാത്തത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ വൺ ഓഫ് the factor ഇതാണെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം ഞാനൊരു കാര്യം പറയാം, നിങ്ങൾക്ക് ട്രാൻസ്ഫർ മാർക്കറ്റിലൊക്കെ ഒന്ന് ചെക്ക് ചെയ്താൽ മനസ്സിലാവും, കോൺട്രാക്ട് എക്സ്പയർ ആകുന്ന ഇന്ത്യൻ പ്ലേയേഴ്സിൻ്റെ ഒരു ലിസ്റ്റ് നോക്കാം. ഇപ്പം ബ്രാൻഡ് ഫെർണാണ്ടസ്, ആകാശ് അങ്വാർ, രാഹുൽ ബേക്കെ, ജിതേന്ദ്ര സിംഗ്, കിയാൻ നസീരി, ഡേവിഡ് നൗഫൽ, ഇങ്ങനെ തുടങ്ങി ഒരുപാട് ഫ്രീ ഏജൻസ് ആയിട്ടുള്ള പ്ലേയേഴ്സ് ഉണ്ട്. ഞാൻ ഈ പറയുന്ന ലിസ്റ്റിലുള്ള പല പ്ലേയേഴ്സിനും നമുക്ക് ആവശ്യമുള്ള പ്ലേയേഴ്സ് ആയിരുന്നു. അറ്റാക്കിംഗ് പൊസിഷൻ, ഗോൾ കോൺട്രിബ്യൂഷൻ നടത്തുന്നതൊക്കെ ഇന്ത്യൻ പ്ലേയേഴ്സാണ്. പക്ഷേ ഇതിൽ എല്ലാ താരങ്ങളും പല ക്ലബ്ബുകളുമായിട്ട് ഇപ്പം ഡീലിലെത്തിക്കഴിഞ്ഞു. ഡീലിലാണ് എത്തിക്കഴിഞ്ഞത്, പേപ്പർ വർക്ക്സ് ആയിട്ടില്ല. അതിനീ പറയുന്ന പോലെ ട്രാൻസ്ഫർ മാർക്കറ്റ് തുറക്കുക എന്നുള്ളൊരു ഫാക്ടറുണ്ട്. ഇപ്പം പ്രീ കോൺട്രാക്റ്റ് എന്ന് പറയുന്നതൊക്കെ ഒരു പരിപാടിയിലേക്കാണ് എത്തിയിട്ടുള്ളത്. അത് ഇനിയും ഫ്രീ ഏജൻസ് ആയിട്ടുള്ള പല പ്ലേയേഴ്സും ഉണ്ട്. അവരും പല ക്ലബ്ബുകളൊക്കെ ആയിട്ട് ടോക്സ് ഫൈനൽ സ്റ്റേജിലൊക്കെയാണ്. അതൊരു ഡീലിലേക്ക് എത്തുമ്പോഴത്തേക്കും അല്ലെങ്കിൽ വാക്കാലുള്ള ഡീലിലേക്കൊക്കെ എത്തുമ്പോഴത്തേക്കും നമുക്ക് വാർത്തകൾ കിട്ടുമെന്നുള്ളതാണ്. പക്ഷേ ബ്ലാസ്റ്റേഴ്സിൻ്റെ കാര്യത്തിൽ പറയുന്ന പോലെ ആ കാര്യത്തിൽ ഇന്ത്യൻ പ്ലേയേഴ്സിൻ്റെ കാര്യത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത് നമുക്ക് ഇനി നോക്കി കാണേണ്ട കാര്യമാണ്. പിന്നെ പൊതുവേ ബ്ലാസ്റ്റേഴ്സ് അങ്ങനെ ട്രാൻസ്ഫർ ഫീ ഒന്നും കൊടുത്ത് പ്ലേയേഴ്സിനെ കൊണ്ടുവരാറില്ല. ഇപ്പം കഴിഞ്ഞ സീസണിൽ നോക്കിക്കഴിഞ്ഞാൽ ഐബാൻ ദോഹ്ലിംഗ് ആണ് അങ്ങനെ പറയാൻ പറ്റുന്ന പ്ലെയർ. അതിന് കുറച്ച് മുമ്പ് സീസണുകൾ നോക്കിക്കഴിഞ്ഞാൽ എനിക്കൊന്ന് നിഷു കുമാറുണ്ട്. അങ്ങനെ നമ്മൾ പറഞ്ഞല്ലോ, അങ്ങനെ എണ്ണം വളരെ കുറവായിരിക്കും. പ്രീതത്തിൻ്റെ വരുന്ന അങ്ങനെ പറയരുത്, കാരണം അതൊരു സഹലിനെ കൊടുത്തൊരു സ്വാപ്പ് ഡീലാണ്. അങ്ങനെ അല്ലെന്ന് പറഞ്ഞാലും സ്വാപ്പ് ഡീല് തന്നെയാണ്. സോ അതാണ് ആ ഒരു മാനേജ്മെൻറ്റ് പെർസ്പെക്റ്റീവിൽ പറയുമ്പോഴത്തേക്കും അത് അഡ്രസ്സ് ചെയ്യണം. വീണ്ടും വീണ്ടും ആ കാര്യത്തിൽ നമ്മളൊരു അപ്രോച്ച് ചെയ്യണം. അങ്ങനെ എല്ലാ പ്ലേയേഴ്സിനെയും മോഹൻ ബഗാൻ ഞാൻ പലപ്പോഴും ആവർത്തിക്കുന്നതാണ്, അങ്ങനെ എടി പിടിന്ന് പിടിച്ച് സൈൻ ചെയ്യണമെന്നല്ല പറഞ്ഞത്. പക്ഷേ നമുക്ക് ആവശ്യമായിട്ടുള്ള പൊസിഷനിൽ ഒന്നോ രണ്ടോ, ഇപ്പോൾ ഈ നൗഫൽ പോലത്തെ ഒക്കെ ഗോകുലത്തിൻ്റെ പ്ലെയർ എന്തോരം ഗോൾ കോൺട്രിബ്യൂഷൻ ഈ സീസണിൽ നടത്തിയ പ്ലെയറാണെന്ന് പത്തോ പന്ത്രണ്ടോ ഗോൾ കൊണ്ട് ആ ഒരു പ്ലെയറെ പോലും നമുക്ക് ഇത് എത്തിക്കാൻ സാധിച്ചിട്ടില്ലല്ലോ എന്നൊക്കെയുള്ളത് ആലോചിക്കുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും എനിക്ക് വിഷമമുണ്ട്. നൗഫലിനെ എത്തിക്കാത്തതല്ല, അങ്ങനത്തെ പ്ലേയേഴ്സിനെ എങ്കിലും നമുക്ക് പിക്ക് ചെയ്യാമായിരുന്നല്ലോ എന്നുള്ളൊരു കാര്യം നോക്കുമ്പോഴത്തേക്കും ഈ നമ്പേഴ്സ് നോക്കുമ്പോഴത്തേക്കും ഈ പറഞ്ഞ ബിഗാഷിനെക്കാളി അമ്മാവിയേക്കാളിലൊക്കെ മുമ്പിലാണ് നൗഫൽ എന്ന് പറയുന്ന പ്ലെയർ. നല്ല പൊട്ടൻഷ്യലുള്ള പ്ലെയറാണ്, ഞാൻ കളി കാണുകയും ചെയ്തിട്ടുള്ളതാണ്. പിന്നെ വിദേശ താരങ്ങളുടെ കാര്യം എടുക്കുമ്പോഴത്തേക്കും ഇപ്പം അത് ലേറ്റായി കഴിഞ്ഞാൽ അതിന് ചില അഡ്വാൻറ്റേജസ് ഉണ്ട്. ഇപ്പം നമ്മൾ അൽവാറോയൊക്കെ ലാസ്റ്റ് മിനിറ്റിൽ സൈൻ ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് അതിൽ സാമ്പത്തികമായിട്ട് ക്ലബിന് ബെനിഫിറ്റ്സ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ അതിനകത്തുള്ളൊരു നെഗറ്റീവ് സൈഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു പ്രീ സീസണിൻ്റെ ഒരു ഫേസ് ഒക്കെ കഴിയും, പ്ലേയേഴ്സ് പിന്നെ വിസ ഒക്കെ കിട്ടി ജോയിൻ ചെയ്യാൻ ടൈം എടുക്കും, പിന്നെ സീസൺ തുടങ്ങിക്കഴിഞ്ഞ് ക്ലബ്ബുമായിട്ട് സെറ്റാകാൻ സമയം എടുക്കും. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ നേരിടേണ്ടി വരും എന്നുള്ളത് അത് ഒരു അതർ സൈഡാണ്, എങ്കിലും കുഴപ്പമില്ല. പക്ഷേ ഇന്ത്യൻ പ്ലേയേഴ്സിൻ്റെ കാര്യത്തിൽ നമുക്ക് കിട്ടുമെങ്കിലും ചെയ്യണമെങ്കിൽ നമ്മൾ പ്രോആക്റ്റീവായിട്ട് മുമ്പ് തന്നെ വർക്ക് ചെയ്ത് അവരുമായിട്ടുള്ള ഡീലിലൊക്കെ എത്തിയാൽ മാത്രമേ അത് നടക്കുകയുള്ളൂ. നമ്മൾ പൊതുവേ I S L പ്ലേയേഴ്സിൻ്റെ കാര്യത്തിൽ അങ്ങനെ ഒരു ശ്രമങ്ങൾ നടത്തുന്നത് വളരെ കുറവാണ്. സോ അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും അഡ്രസ്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലാണ്ട് ഇപ്പം ട്രാൻസ്ഫർ മാർക്കറ്റ് തുറന്നില്ല എന്നുള്ളൊരു ന്യായത്തിന് അതുകൊണ്ട് അർത്ഥമില്ല എന്നുള്ളത് കൂടി പറയാനാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പം നിങ്ങളുടെ ഒപ്പീനിയൻസ് ഉറപ്പായിട്ടും കമ്പോസ്റ്റ് ചെയ്യുന്ന ആവശ്യം.